സഹോദരങ്ങളെ, ഞാൻ നിൽക്കുന്ന ഈ vatican സ്ക്വയറിൽ എൻ്റെ തൊട്ട് പുറകിലായി നിങ്ങൾക്കൊരു തൂണ് കാണാൻ സാധിക്കും. ഒരു ഒബിലിസ്ക്, അതായത് കൽ തൂണ് അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് ഒരു കുരിശ് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഈ തൂണിൽ ഭൂതോച്ചാടനത്തിൻ്റെ, എക്സോർസിസത്തിൻ്റെ, ഡെലിവറൻസിൻ്റെ, ബന്ധന വിമുക്തിയുടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന ലാറ്റിൻ ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പ്രാർത്ഥന വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ്റെ the brief of Saint Antony എന്നറിയപ്പെടുന്ന ഒരു ഭൂതോച്ചാടന പ്രാർത്ഥനയാണ്. എച്ചെ ക്രോച്ചെം ഡൊമിനി ഫുജിത്തെ പാർത്തേസ് അദ്വേർസാരിയ വിച്ചിത് ലയോ ത്രിബുദി ജൂത റാദിക്സ് ദാവീദ് അലലൂയ്യ. ഇതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം നിങ്ങൾക്ക് വിവരിക്കട്ടെ. portugal ഇൽ lisbon ഇൽ ഒരു സ്ത്രീ പൈശാചിക പീഡകൾ കൊണ്ട് പീഡയാൽ പീഡിപ്പിക്കപ്പെട്ടിരിക്കുമ്പോൾ, പ്രലോഭനങ്ങൾ കൊണ്ട് വ്യസനിക്കുമ്പോൾ, കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദിവസം രാത്രിയിൽ സ്വപ്നത്തിൽ വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ ഈ സഹോദരിക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഒരു പ്രാർത്ഥന പറഞ്ഞു കൊടുത്തു. ആ സഹോദരി മയങ്ങിപ്പോയി. ആ രാത്രി ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് കഴിയുമ്പോൾ കയ്യിൽ ഒരു പാർച്ചമെന്റിൽ ഈ പ്രാർത്ഥന കൊത്തിവെച്ചിരിക്കുകയാണ്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: ഇതാ കർത്താവിന്റെ കുരിശ്, തിന്മയുടെ ശക്തികളെ ഓടിപ്പോവുക. ദാവീദ് ഗോത്രത്തിലെ സിംഹം, ജസ്സയുടെ വേര് തിന്മയെ കീഴടക്കിയിരിക്കുന്നു, ഹാലലൂയ എന്നാണ്. ആ പ്രാർത്ഥനയാണ് ഈ തൂണിൽ എഴുതി വെച്ചിരിക്കുന്നത്. വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ ഈ പ്രാർത്ഥന ആ സഹോദരിയോട് പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടിരുന്നു. ആ പ്രാർത്ഥന വിശ്വാസത്തോടുകൂടി ഈ സഹോദരി ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയും അത്ഭുതകരമായി പൈശാചിക പീഡകളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും ചെയ്തു. ഈ പ്രാർത്ഥനയാണ് the brief of Saint Antony prayer എന്നറിയപ്പെടുന്നത്. വിശുദ്ധ അന്തോണീസ് പുണ്യവാളന്റെ ഈ പ്രാർത്ഥന തിരുസഭ ഔദ്യോഗികമായി അംഗീകരിക്കുകയും ഭൂതോച്ചാടന പ്രാർത്ഥന പുസ്തകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. തിരുസഭയുടെ സംരക്ഷണത്തിന് വേണ്ടി, vatican സ്ക്വയറിൽ വരുന്നവരുടെ സുരക്ഷിതത്വത്തിനും സംരക്ഷണത്തിനു വേണ്ടി സിക്സ്തൂസ് അഞ്ചാമൻ മാർപ്പാപ്പ ഈ പ്രാർത്ഥന ഈ ഒബിലിസ്കിൽ, കരിങ്കൽ തൂണിൽ ലാറ്റിൻ ഭാഷയിൽ കൊത്തിവെക്കുകയുണ്ടായി. തീർച്ചയായിട്ടും തിരുസഭയുടെ സംരക്ഷണത്തിന് വേണ്ടി മാത്രമല്ല, vatican ഇൽ, vatican സ്ക്വയറിൽ വരുന്ന സകല ജനപദങ്ങളുടെയും സംരക്ഷണത്തിന് വേണ്ടി കൂടിയാണ് ഈ പ്രാർത്ഥന ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥന വിശ്വാസത്തോടുകൂടി നിങ്ങൾ കേൾക്കുക. നിങ്ങളുടെ വിവിധങ്ങളായ നിയോഗങ്ങൾ നിങ്ങൾ ഈ നിമിഷം ഓർക്കുക. ഈ പ്രാർത്ഥന വിശുദ്ധ അന്തോണീസ് പുണ്യവാളന്റെ മാധ്യസ്ഥം തേടി നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. വിശ്വാസത്തോടുകൂടി ഈ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. ഇതാ കർത്താവിൻ്റെ കുരിശ്, തിന്മയുടെ ശക്തികളെ ഓടിപ്പോകൂ. യൂദയ ഗോത്രത്തിലെ സിംഹം, ദാവീദിന്റെ വംശത്തിന്റെ വേര്, ഇതാ തിന്മയെ കീഴടക്കിയിരിക്കുന്നു. ഹാലലൂയ, ആമേൻ. ഈ പ്രാർത്ഥന വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ നൽകിയപ്പോൾ ആ സഹോദരിക്ക് അത്ഭുതകരമായ സൗഖ്യവും വിടുതലും ലഭിച്ചതുപോലെ ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ, കുടുംബങ്ങളിൽ അത്ഭുതം നടക്കും എന്നുള്ളതിന് സംശയമില്ല. ലോകത്തിൽ എല്ലാ ഭാഗങ്ങളിലും തിന്മയുടെ പൈശാചിക പീഡകളിൽ നിന്നും ദൈവമക്കൾ വിടുതൽ പ്രാപിക്കുവാൻ വേണ്ടി വിശുദ്ധ അന്തോണീസ് പുണ്യവാളന്റെ മാധ്യസ്ഥം തേടി ഇന്ന് ഈ പ്രാർത്ഥന നമുക്ക് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തന്നെ മറ്റുള്ളവരുമായി ഈ അത്ഭുത ശക്തിയുള്ള പ്രാർത്ഥന പങ്കുവെക്കുകയും ചെയ്യുക. വിശുദ്ധ അന്തോണീസ് പുണ്യവാളൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.